മലയോരത്ത് മൂന്നാം ദിവസവും തുടരുന്ന കനത്ത മഴയിൽ ഒറ്റപ്പെട്ട നാശനഷ്ടങ്ങൾ തുടരുകയാണ്. പ്രധാനമായും മലയോര ഹൈവേയുടെ പ്രവൃത്തിയുടെ ഭാഗമായി പുതുക്കിപ്പണിയുന്ന ആനപ്പന്തി കുണ്ടൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ സമാന്തര പാത തകർന്നു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. മഴ ശക്തമായതോടെ പുഴയിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയും വെള്ളം സമാന്തര പാതയ്ക്ക് മുകളിലൂടെ ഒഴുകിയതോടെയുമാണ് ഗതാഗതം നിരോധിച്ചത്. പുഴയിൽ അഞ്ചോളം പൈപ്പുകൾ സ്ഥാപിച്ച് മണ്ണിട്ട് നീരൊഴുക്ക് ശക്തമായതോടെ വെള്ളം കെട്ടിനിന്ന് റോഡിന് മുകളിലൂടെ ഒഴുകി ഒരു ഭാഗത്ത് മണ്ണും മണ്ണ് നിറച്ച് അട്ടിയിട്ടിരുന്ന ചാക്കുകളും ഒഴുകിപ്പോയതോടെ റോഡ് അപകടത്തിലാവുകയായിരുന്നു. തുടർന്നാണ് അധികൃതർ എത്തി റോഡ് അടച്ചത്. റോഡിനൊപ്പം ഉയർന്നു നിൽക്കുന്ന ജലനിരപ്പ് ഇനിയും താഴാത്തതും മഴ തുടരുന്നതും റോഡ് പൂർണ്ണമായും തകരുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ നിരവധി സ്ഥലങ്ങളിൽ മരം പൊട്ടിവീണ വീടുകൾക്കും കൃഷിക്കും നാശനഷ്ടം സംഭവിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറയിൽ മാത്യു പാമ്പക്കലിന്റെ വീടിന് മരം പൊട്ടിവീണ് കേടുപാടുകൾ സംഭവിച്ചു. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അധികൃതരും നാട്ടുകാരും ചേർന്നാണ് മരം വെട്ടിമാറ്റിയത്. വീടിന്റെ ആസ്പെറ്റോ ഷീറ്റ് അടക്കം തകർന്നിരുന്നു. കനത്ത മഴയിൽ വികാസ് നഗറിലെ കണിയാറക്കൽ സക്കീനയുടെ വീട്ടുമതിൽ പൂർണ്ണമായും ഇടിഞ്ഞു വീണു. അത്തിക്കയറ്റത്തിലെ വിജയന്റെ പറമ്പിലെ കൂറ്റൻ മരം കാറ്റിൽ പൊട്ടിവീണ് മൂന്ന് വൈദ്യുതി തൂണുകളും വൈദ്യുതി ലൈനും തകർന്നു. പയഞ്ചേരിമുക്കിൽ മൗവഞ്ചേരി ദിനേശന്റെ വീടിന് മുകളിൽ മരം പൊട്ടിവീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. മലയോരത്തെ വിവിധ പ്രദേശങ്ങളിലായി വലിയ നാശനഷ്ടങ്ങളാണ് കാലവർഷം സമ്മാനിക്കുന്നത്.
ആനപ്പന്തി പ്രദേശം ഇപ്പോൾ ഏതാണ്ട് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കാലവർഷം നേരത്തെ എത്തി. ഇതിൻ്റെ മുന്നറിയിപ്പുകൾ നമ്മൾ പല പ്രാവശ്യമായിട്ട് അധികൃതർക്ക് നൽകിയിരുന്നതാണ്. ഈ പാലത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ പ്രദേശത്തെ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന് അധികൃതരോടും അതുപോലെ മറ്റ് ജനപ്രതിനിധികളോടും അതുപോലെ ഉദ്യോഗസ്ഥരോടും എല്ലാവരോടും അഭ്യർത്ഥിച്ചിരുന്നതാണ്. പക്ഷേ നാളിതുവരെയായിട്ടും ഇതിന് യാതൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ പാലം പണി ഏതാണ്ട് പകുതിയിൽ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പം മഴ കാലവർഷം ആരംഭിച്ചു കഴിഞ്ഞു. മഴവെള്ളം ശക്തമായിട്ട് വരുന്നു. ഇപ്പോൾ ഇതിലെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രദേശം ഇപ്പം രണ്ട് പ്രദേശങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ ആ പ്രദേശത്തോട്, അതായത് അങ്ങാടിക്കടവ് പള്ളിത്തോട് ഭാഗത്തേക്ക് കരിക്കോട്ടക്കരി ആനപ്പന്തി ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് കടന്നു പോകുന്നതിനോ യാത്ര ചെയ്യുന്നതിനോ ഉള്ള സാഹചര്യം ഇവിടെ ഇപ്പം മുടങ്ങിയിരിക്കുകയാണ്.
ഹലോ, ആ മൂസക്കായാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ.
വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
Berger, Indigo, M R F, Turbolex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെ ഉണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
<laughs>
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.